ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വീഡിയോയിൽ എടുക്കുന്നത് ഒരു എനർജി ആയിട്ടുള്ള ജ്യൂസാണ്. എനർജി മാത്രമല്ല, ഹെൽത്തിയും കൂടിയാണ് ഈ ജ്യൂസ്. അപ്പോൾ ഈ ജ്യൂസിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ച ഒരു ദിവസം കുടിച്ചാൽ മതി. നമ്മളല്ല, കുഞ്ഞുങ്ങൾ, അതുപോലെ പ്രായമായവർ എല്ലാവർക്കും ആഴ്ച ഒരു ദിവസം ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ ദിവസവും അവർ നോർമലായിട്ടുള്ള ഫുഡ്, കുട്ടികൾ നോർമലായിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മതി. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു അസുഖവും പിന്നെ അവർക്ക് ഉണ്ടാവില്ല. കാര്യം ഇമ്മ്യൂണിറ്റി പവർ കൂടുന്ന കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ ബീട്രൂട്ടുണ്ട്, പൈനാപ്പിള്, അതുപോലെ ക്യാരറ്റ്, ആപ്പിള്, മാതളം, ഇഞ്ചിയുണ്ട്, നാരങ്ങയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. ഇത് വെറുതെ ജ്യൂസാക്കി നമ്മൾ സാധാരണ ജ്യൂസ് അടിച്ച് പോലെ അരിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ അരിക്കത്തില്ല. ഈ ഫുൾ വൈറ്റമിൻസും അവർക്ക് ഇതിലുള്ള വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം അവർക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് അരിക്കില്ല. അതുകൊണ്ട് ഇത് അരിയുമ്പോൾ നമ്മൾ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. നാരങ്ങ ഇപ്പം നമ്മൾ ആദ്യം മിക്സിയിലിട്ട് അടിക്കേണ്ടത്. ഇതെങ്ങനെയാണ് മിക്സിയിലിട്ട് അടിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ കാര്യം ഇത് അരിക്കാതെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മൾ ജാറെടുത്തു, നാരങ്ങ ഇപ്പം ഇടരുത്. ഇതെല്ലാം നമ്മൾ മിക്സിയിലാക്കി. ഇതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് കാണിച്ചു തരാം. പഞ്ചസാര പഞ്ചസാര നമ്മുടെ വീട്ടിലെല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഒരുപാട് ഇടണ്ട. ഒരുപാട് മധുരം ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് ഇടുക. ഒരുപാട് ഇടാത്തതാണ് നല്ലത്. ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. ഒരു നുള്ള് ഉപ്പിട്ട് ഇത്രയും ഇട്ടിട്ട് നമ്മൾ ഒരു അരയാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ഇത്ര മതി, ഒരു അര ഗ്ലാസ് വേണ്ട, ഇത്രയ്ക്ക് വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി നമ്മളിത് മിക്സിയിലിട്ട് അടിക്കാൻ പോവുക. പിഴിഞ്ഞു. ഒരുപാട് നാരങ്ങ പിഴിയരുത്, കുറച്ച് അതിൻ്റെ കുരു വീഴാതെ ശ്രദ്ധിച്ച് പിഴിയണം, ഇല്ലെങ്കിൽ കൊച്ചുങ്ങൾക്ക് അത് കഴിക്കും. ഓക്കെ, ഒന്നും കൂടെ നമ്മൾ ഒരൊറ്റ പ്രാവശ്യം കൂടെ അടിക്കുന്നു. നമ്മുടെ ജ്യൂസ് നല്ലതായിട്ട് അരഞ്ഞ്, ഇത് നമ്മൾ അരിക്കരുത്, അരിച്ചാലെല്ലാം പോയി. ഇത് നമുക്ക് കുടിക്കാം, കുട്ടികൾക്കും കുടിക്കാം, പ്രായമായവർക്കും കുടിക്കാം. ആഴ്ച ഒരു ദിവസം ഇത് കുടിച്ചാൽ, ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. ഒരു അസുഖവും പിന്നെ കുട്ടികൾക്ക് വരത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു അസുഖം എന്ന് പറഞ്ഞാൽ വേറെ ഒരു നല്ല ഇമ്മ്യൂണിറ്റിയും എല്ലാ വൈറ്റമിൻസും ഒരു ജ്യൂസാണിത്. അവരെ കൊണ്ട് ഇത് നമ്മൾ കുടിപ്പിക്കുക, അവർ കുടിക്കും. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സ്പൈസിയാണ്, നല്ല മധുരമൊക്കെ ഉണ്ട്. അവരത് കുടിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഇത് നല്ല ജ്യൂസാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് കുട്ടികൾക്കാവുമ്പോൾ നമുക്ക് ദാണ്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ രണ്ട് ഐസൊക്കെ ഇട്ട് കൊടുത്താൽ അവർ ഉറപ്പായിട്ട് കുടിക്കും. ഇതാണ് നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ജ്യൂസ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും thank you.
ഉണ്ടാക്കിയ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്.
ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, സൂപ്പർ. ഇഷ്ടപ്പെട്ടോ?
ഉം.